കേരളത്തിന്റെ ദുരന്തത്തിന് കുടുക്ക പൊട്ടിച്ച് കൈത്താങ്ങായിരിക്കുകയാണ് കുഞ്ഞിക്കരങ്ങൾ. കോഴിക്കോടുള്ള അച്ചുവിന്റെ ആഗ്രഹം ഒരു സ്റ്റഡി ടേബിൾ വാങ്ങണമെന്നായിരുന്നു. രണ്ടാം ക്ലാസ്സുകാരിയായ ഫാത്തിമ നിതയ്ക്ക് ഒരു സൈക്കിൾ വാങ്ങണമെന്നായിരുന്നു. പക്ഷേ കേരളത്തിന്റെ ദുരന്തം കണ്ട് ഈ പിഞ്ചോമനകൾ തങ്ങൾ ശേഖരിച്ച പണങ്ങൾ അച്ഛനോട് ദുരന്ത നിവാരണത്തിലേക്ക് കൊടുക്കണമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. എന്നാൽ തൽക്കാലം സ്റ്റഡി ടേബിളും സൈക്കിളും വേണ്ടെന്നാണ് രണ്ടാളും അവരുടെ അച്ഛന്മാരോട് പറഞ്ഞത്. പകരം തങ്ങളുടെ കുഞ്ഞു സമ്പാദ്യം കേരളം നേരിടുന്ന ഈ മഹാമാരിയെ നേരിടാൻ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് സംഭാവന നൽകിയിരിക്കുകയാണ് രണ്ടുപേരും. നാലക്ക സഖ്യാണ് മാധ്യമപ്രവർത്തകനായ സലീഷിന്റെ മകൻ അച്ചു കുടുക്ക പൊട്ടിച്ചപ്പോൾ കിട്ടിയത്. സ്റ്റഡി ടേബിൾ വേണ്ട, ദുരിതാശ്വാസ ഫണ്ടിലേക്ക് നൽകിയാൽ മതിയെന്ന് അച്ഛനോട് അച്ചു പറയുകയായിരുന്നു. എഴുത്തുകാരൻ കൂടിയായ റഹീം പൊന്നാടിന്റെ മകളാണ് രണ്ടാം ക്ലാസ്സുകാരിയായ ഫാത്തിമ നദ. സൈക്കിൾ വാങ്ങാൻ സ്വരൂപിച്ചു കൂട്ടിയിരുന്ന കുടുക്ക പൊട്ടിച്ചപ്പോൾ 1196 രൂപയാണ് ഉണ്ടായിരുന്നത്. സമൂഹത്തിന്റെ വിവിധ തുറകളിൽ നിന്നാണ് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് സംഭാവനകൾ വന്നുകൊണ്ടിരിക്കുന്നത്. എന്നാൽ അച്ചുവിന്റെയും നദയുടെയും ഈ സഹായത്തെ വലിയ രീതിയിലാണ് സോഷ്യൽ മീഡിയ കാണുന്നുള്ളത്. News desk, publickerala.